ഇവിടെയൊന്നുമില്ല.
കൊത്തുള്ളേ.
ആ കുക്കു കുക്കു കുത്തുള്ളേ.
Hi hello, welcome back to YouTube channel Nainuz kutty ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ kodaikanal പോയിട്ടുള്ള രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ബ്ലോഗ്. ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയായിരുന്നു. കാരണം ഇവിടുത്തെ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കറക്റ്റ് ടൈമിന് തന്നെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മെയിനായിട്ട് ഇവിടുത്തെ 2-3 ടൂറിസ്റ്റ് പ്ലേസസ് ആണ് കേട്ടോ ഇന്ന് ഞങ്ങൾ കവർ ചെയ്യാൻ നോക്കുന്നത്. അങ്ങനെ ഞങ്ങളിതേ രാവിലെ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് നല്ല ബ്ലോക്ക്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനായിരുന്നു. 2-3 ഹോട്ടലിൽ കയറിയെങ്കിലും ഞങ്ങൾക്ക് അവിടുത്തെ ടേസ്റ്റ് ഒന്നും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പറ്റുന്ന ടേസ്റ്റേ അല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തലേ ദിവസം കയറിയ ആ സെയിം റെസ്റ്റോറൻറ്റിൽ കയറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു. പൂരിയും അതുപോലെ തന്നെ ഗീ റോസ്റ്റ് അങ്ങനത്തെ 2-3 ഐറ്റംസ് കഴിച്ചായിരുന്നു. ഒക്കെ ആയിരുന്നു. നേരത്തെ കയറിയ ഹോട്ടലിനെ അപേക്ഷിച്ച് കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയത് ഞങ്ങളുടെ മോയർ പോയിന്റിലേക്കാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിരുന്നു മോയർ പോയിന്റ്. അങ്ങനെ ഞങ്ങൾ ദേ എത്തിയപ്പോഴേക്ക് കോടയൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നതായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഹാപ്പി ആയിരുന്നു. കാരണം ഈ ചൂടത്ത് ഞങ്ങൾ തണുപ്പും കോടയൊക്കെ കാണാനായിരുന്നു കേട്ടോ പോയത്. അങ്ങനെ ദേ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ കണ്ട ഒരു സന്തോഷമാണ്. എല്ലാവരും ഫുൾ ഹാപ്പി ആയിരുന്നു. പിന്നെ ദേ കുറച്ച് പേരൊക്കെ കുരങ്ങൻ്റെ ശല്യം കാരണം ബാഗൊക്കെ ഒന്ന് സൂക്ഷിച്ചൊക്കെയാണ് കേട്ടോ നടക്കുന്നത്. നല്ല കുരങ്ങൻ്റെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും ബാഗൊക്കെ സേഫാക്കി. ഫോണാണ് എല്ലാവരും ഫസ്റ്റ് സേഫാക്കുന്നത്. അങ്ങനെ ഞങ്ങളത് ടിക്കറ്റൊക്കെ എടുത്ത് നേരെ മോയർ പോയിൻ്റ് അത് വ്യൂസൊക്കെ കാണാൻ വേണ്ടി പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ കയറുമ്പോൾ തന്നെ അവിടെ ഒരു സൈഡിലായിട്ടൊരു ബോർഡ് കാണാൻ പറ്റും കേട്ടോ. അതായത് ഈ ഒരു മോയർ പോയിൻ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തിന് ഈ ഒരു പേര് കിട്ടാനുള്ള കാരണം അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടൊരു ബോർഡ് കാണാൻ കേട്ടോ. അപ്പം ഞാനത് വായിച്ചു നോക്കിയപ്പോൾ ബെൽജിയം ലേക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലവും കൊടൈക്കനാലിനെയും ബന്ധപ്പെടുത്തുന്ന ഒരു റോഡുണ്ടായിരുന്നു. ഗോഡ്സ് ചെയിൻ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. 1929 ഈ ഒരു ഗോഡ്സ് ചെയിൻ റോഡ് നിർമ്മിച്ചത്. ആ നിർമ്മിച്ച എഞ്ചിനീയറായിട്ടുള്ള സർ തോമസ് മോയറിൻ്റെ പേരിലായിരുന്നു ഈ ഒരു മനോഹരമായ സ്ഥലം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകവും നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ 3 പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളും ഈ ഒരു റോഡിലൂടെയാണ് സഞ്ചരിച്ച് ചെല്ലാൻ പറ്റുന്നത്. അതായത് pillar rock, Moir point, Belgium തടാകം, അങ്ങനെയൊക്കെ 2-3 സ്ഥലങ്ങൾ ഈ ഒരു റോഡിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഈ ഒരു മോയർ പോയിൻ്റാണ് കേട്ടോ വന്നത്. ഇവിടുത്തെ എന്താ ഒരു വ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. നമുക്ക് എത്ര നേരം വേണോ ഇവിടെ നിന്ന് അങ്ങനെ നിൽക്കാൻ കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു കോടയും. പിന്നെ കോടയൊക്കെ പെട്ടെന്ന് അങ്ങ് മാറുകയും ചെയ്യും, പിന്നെ വന്ന് അങ്ങ് മൂടുകയും ചെയ്യും കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഈ വ്യൂസൊക്കെ കാണാൻ പറ്റുന്നതായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ കയറിയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോയത്. പിന്നെ അവിടെ നിന്ന് കുറേ നേരം ദേ വ്യൂസൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. ഫുൾ മൂടൽ മഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. എങ്കിലും കൊള്ളായിരുന്നു. അത് ഞങ്ങളത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ അവിടുത്തെ മെയിനായിട്ടുള്ള നല്ല നല്ല സ്ഥലത്തൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്ത് തരും. അവിടെ ഒരു 100 റുപ്പീസൊക്കെയാണ് ചാർജ് ചെയ്യുന്നത്. പെട്ടെന്ന് നിന്ന് എടുത്ത് തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ അവിടെ നിന്ന് താഴെ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ദേ ഇങ്ങനെ കുറേ ഷോപ്പുകൾ കാണാൻ പറ്റും, ഉപ്പിലിട്ട ഐറ്റംസൊക്കെയുള്ള. അങ്ങനെ ഞങ്ങളതേ മാങ്ങ മേടിച്ചായിരുന്നു. പിന്നെ അല്ലാതെ തന്നെ ബ്രെഡ് ഓംലെറ്റ്, മാഗി, അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ വെറൈറ്റി ഒന്നും ട്രൈ ചെയ്ത് നിങ്ങളെ വയറ് കേടാക്കണ്ടെന്ന് കരുതിയായിരുന്നു കേട്ടോ. എന്താ ചിലപ്പോൾ പിടിച്ചില്ലെങ്കിൽ ഫുൾ പണിയാവില്ലേ, ഈ ട്രിപ്പ് തന്നെ കൊളാവുമെന്ന് കരുതി. അങ്ങനെ ദേ പിന്നെ കുട്ടീസൊക്കെ അവരുടെ ആവശ്യമായ സാധനങ്ങൾ മേടിച്ചു. ബബിൾസ് കൊണ്ട് കാറി കയറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ദേ ഇവിടെ വെച്ച് തന്നെ തീർക്കുകയാണ് എല്ലാവരും കൂടെ നിന്ന്. അങ്ങനെ ദേ അവരെ കളികളൊക്കെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
കേരള മേടിക്കുക, ക്യാരറ്റ് മാങ്ങ പൈനാപ്പിൾ.
അങ്ങനെ ഞങ്ങൾ പൈൻ ഫോറസ്റ്റ് എത്തിയപ്പോഴേക്കും ഒരു മഴയൊക്കെ പെയ്തായിരുന്നു. അങ്ങനെ ദേ ഇവിടെ നല്ല കോടയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടക്കുകയാണ് കേട്ടോ. ഒത്തിരി സിനിമ ഷൂട്ടിങ്ങൊക്കെ ചെയ്ത ഒരു സ്ഥലമാണ് ഇവിടെ. അങ്ങനെ പിന്നെ ഞങ്ങളിതേ അതിൻ്റെ അകത്തൊക്കെ കയറി ഇങ്ങനെ നടക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ ഈ ഒരു പൈൻ ഫോറസ്റ്റ് കാണാൻ വേണ്ടി, അടിപൊളിയായിരുന്നു. അങ്ങനെ കുറേ നേരം അങ്ങനെ അവിടെ നിന്നായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ എത്തിയത് പില്ലർ റോക്ക് കാണാനായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കണ്ട ഒരു കുഞ്ഞ് അരുവിയാണ് അങ്ങനെ എന്താണെന്ന് അറിയത്തില്ല, കുഞ്ഞൊരു വെള്ളച്ചാട്ടം പോലെ കണ്ടുകൊണ്ട് അങ്ങനെ വീഡിയോ എടുത്തേനെ. അവിടെ എത്തിയപ്പോഴേ അവിടെ ഇതുപോലെ ടിക്കറ്റ് എടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾക്ക് 10 രൂപയായിരുന്നു ടിക്കറ്റ്. അങ്ങനെ ഞങ്ങളത് ടിക്കറ്റൊക്കെ എടുത്ത് നേരെ അതിൻ്റെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അവിടെയും ഇതുപോലൊരു വ്യൂ പോയിൻ്റ് ആയിരുന്നു. 3 പാറകൾ കാണാൻ പറ്റും. അതിൻ്റെ അങ്ങ് അടുത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അവിടെയൊക്കെ ഇങ്ങനെ ഫുൾ ഇതായിട്ടും കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ കാണാൻ പറ്റും. നല്ല രസമാണ് ഈ ഒരു എന്താ പറയുക മണ്ണിലൊക്കെ മൂടി ഇത് കാണാൻ വേണ്ടി നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നായിരുന്നു.
ഇതാണ് കേട്ടോ അവിടെ കാണുന്നത്, മെയിനായിട്ട് കാണുന്നത്. ഇതേപോലത്തെ പാറകൾ കാണാൻ പറ്റും. ഇതിലൊക്കെ ചില സമയം ഇത് കാണാൻ പറ്റില്ല കേട്ടോ, ഫുള്ള് മൂടി ഇങ്ങനെ കിടക്കും, മഞ്ഞുകൊണ്ട് ഇങ്ങനെ മൂടി കിടക്കുന്ന കാണാം. പിന്നെ പെട്ടെന്ന് തന്നെ ഈ കോട അങ്ങ് മാറുമ്പോഴൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നത് കേട്ടോ. അത് നല്ലൊരു എന്താ കാണേണ്ട ഒരു സ്ഥലം തന്നെയായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഗുണ കേവിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പോഴാണ് ഗുണ കേവ് നല്ല ഫേമസ് ആയ ടൈമായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ വലിയ തിരക്കൊന്നും പറയാനില്ല. ഞങ്ങളതിങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് കയറിയപ്പോഴേക്കും നൈനുക്കുട്ടിയുടെ അടുത്ത് കുരങ്ങൻ വന്ന് നൈനുക്കുട്ടിയുടെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പിടിച്ച് മേടിച്ചോണ്ട് പോയിരുന്നു. അങ്ങനെ പിന്നെ നൈനുക്കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അത് കണ്ട് കെൻസ് ഷർട്ടിന്റെ ഇടയിൽ അവന്റെ ചോക്ലേറ്റ് എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ പോകുന്ന ടൈമിൽ ഒത്തിരി യൂക്കാലിപ്സ് മരങ്ങൾ കാണാൻ പറ്റും കേട്ടോ. നല്ല രസമായിരുന്നു ഈ ഒരു കോടയിൽ ഇതൊക്കെ കണ്ടിങ്ങനെ നടക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടക്കണം കേട്ടോ, കുറച്ച് നടന്നങ്ങനെ നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തിയായിരുന്നു. ഇതേ കണ്ടില്ലേ, നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്ക്. ഇങ്ങ് അകത്തോട്ട് കയറിയപ്പോഴാണ് കേട്ടോ ഇത്രയും തിരക്ക് ഇവിടെ ഉണ്ടായിരുന്ന കാര്യം അറിഞ്ഞത്. കാരണം ഞങ്ങൾ എൻട്രൻസിൽ അവിടെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു ഗുണ കേവിന്റെ ഈ കറക്റ്റ് സ്പോട്ടിലെത്തിയപ്പോഴായിരുന്നു നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ കുറേ ഇങ്ങനത്തെ മരങ്ങൾ കാണാൻ പറ്റും കേട്ടോ. ശരിക്കും മണ്ണിന്റെ മുകളിൽ ഇങ്ങനെ വേരുകൾ അത്രയും ഓടിയിട്ട് അതൊരു അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. ഈ ഇവിടെ നിന്ന് ഒത്തിരി പേര് ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് തന്നെ കുറേ ഫോട്ടോഗ്രാഫേഴ്സിനെയും കാണാൻ പറ്റും കേട്ടോ. കോളേജിൽ എല്ലാവരുമായിട്ടൊക്കെ വരുമ്പോഴൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് കൊടുക്കുന്നത്. അതൊക്കെ ഇച്ചിരി റേറ്റ് കൂടുതലാണെങ്കിലും നമുക്കിങ്ങനെ ബാർഗിൻ ചെയ്ത് അങ്ങനെ കുറയ്ക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ഈ ഒരു സ്ഥലമൊക്കെ ഇങ്ങനെ ഫുൾ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നൈനക്കുട്ടി കുറച്ച് കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇത്താടെ കയ്യിൽ രണ്ടുപേരെ ആക്കിയിട്ട് ഞാനും ഇക്കായും കൂടെ ഈ ഒരു ഗ്രില്ലിന്റെ അവിടെ വന്ന്, ഇവിടെ ഒരു ഗ്രില്ലുണ്ട് കേട്ടോ, അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് ഒരു കുഞ്ഞിലെ പോയൊരു ചെറിയ ഓർമ്മ ഉണ്ട്. അപ്പോൾ ദേ ഞാൻ പറയുന്നു, ഇതിന്റെ അകത്താണ് ഗുണ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത്. കമൽഹാസൻ സാറൊക്കെ ഇതിന്റെ അടിയിൽ പോയി നിന്നൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ എന്തോ ഒരു ചുമ്മാ ഒരു മനസ്സിൽ പറഞ്ഞു, നമുക്കതുപോലെയൊക്കെ ഇറങ്ങാം, അങ്ങനെയൊക്കെ പോവാമല്ലോ, നമ്മളല്ലെങ്കിൽ കാല് തെറ്റിയിട്ടോ അതിന്റെ അകത്ത് വല്ലതും വീണ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചുമ്മാ ഒരു ഗസ് അടിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ സത്യം പറയാമല്ലോ, ഞാൻ മഞ്ഞുമ്മൽ ബോയ്സ് പോയി കണ്ടപ്പോൾ ഇത്രയും പേടിച്ച് കണ്ട ഞാനായിരിക്കും കേട്ടോ. കാരണം ഞാൻ ദേ ഒരു പേടിയുമില്ലാതെ ഇത് എന്തോ ഒരു കുഞ്ഞ് കുട്ടികൾ വീഴാതിരിക്കാൻ ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുന്ന സാധനമെന്നൊക്കെ പറഞ്ഞായിരുന്നു ഞാൻ നിന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. എനിക്ക് ഒട്ടും തന്നെ അറിയത്തില്ലായിരുന്നു 3000 അടി എന്തോ താഴ്ച എന്തോ ഉള്ള സ്ഥലമാണെന്നും ഇതേപോലെ ഒരാളല്ല പലരും വീണിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതൊന്നും അറിയത്തേ ഇല്ലായിരുന്നു. ഞാൻ സത്യം പറയാൻ ഇപ്പോഴും എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും എനിക്ക് ടെൻഷനായിരുന്നു, ഞാൻ ഇത്രയും കെയർലെസ് ആയിട്ട് നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നെന്ന് കണ്ടപ്പോൾ. അയ്യോ സത്യം ഞാൻ നല്ല പേടിച്ചായിരുന്നു കേട്ടോ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടത്. ഇത്രയും അപകടം പിടിച്ചൊരു സ്ഥലത്തായിരുന്നു ഞാൻ ഒരിതും ഇല്ലാതെ അവിടെ നിൽക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ. അതിനുശേഷം പിന്നെ ഞങ്ങൾ ദേ വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. ഏറ്റവും മുകളിലായിട്ട് ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് താഴോട്ടൊക്കെ കാണാൻ നന്നായിട്ട് കാണാൻ പറ്റത്തില്ല, മൂടൽ മഞ്ഞായിരിക്കും, എങ്കിലും കുഴപ്പമില്ലാതെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നായിരുന്നു കേട്ടോ. ഈ ഒരു മൂടൽ മഞ്ഞ് മാറുമ്പോൾ അവിടെ അത്രയും മലയാണ്, നല്ല മല. അത് പക്ഷേ കുറച്ച് ഈ ഞങ്ങൾ പോയ ടൈമിൽ അങ്ങനെ നന്നായിട്ട് മാറിയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മഴയൊക്കെ പെയ്ത് ഫുൾ മൂടൽ മഞ്ഞായിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ദേ ഇവിടെയും ഒത്തിരി കുരങ്ങന്മാർ കാണും കേട്ടോ. നമ്മുടെ കയ്യിലെന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ തട്ടിപ്പറിക്കാൻ വേണ്ടി മേടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കുരങ്ങന്മാരായിരുന്നു. ദേ കണ്ടില്ലേ. പിന്നെ ഞാൻ ദേ മൊബൈലൊക്കെ നന്നായിട്ട് സൂക്ഷിച്ചാണ് കേട്ടോ വെച്ചിരുന്നത്. കാരണം പെട്ടെന്ന് വന്ന് അവരങ്ങ് എടുക്കും, അത് എനിക്ക് നല്ല പേടിയാണ്. ഞാൻ മൊബൈൽ ഇട്ടിട്ട് ഞാൻ ഓടും, അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് സൂക്ഷിച്ചായിരുന്നു കേട്ടോ ഇരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ദേ ഗുണ കേവെല്ലാം കണ്ട് ഒത്തിരി നേരം നിന്ന് കേട്ടോ, കാരണം നല്ല രസമുണ്ടായിരുന്നു. നേരെ ഞങ്ങൾ അവിടെ നേരെ ഇനി റൂമിലേക്ക് പോകാമെന്നാണ് കേട്ടോ നിന്നത്. കാരണം ഇപ്പോഴും തന്നെ 3-4 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ദേ മോർണിംഗ് കഴിച്ച ആ സെയിം റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ ലഞ്ച് കഴിക്കാൻ വന്നത്. അപ്പോഴേക്കും ദേ ഇവിടെ കുഞ്ഞു പൂച്ചക്കുട്ടിയെ കണ്ട് എല്ലാവരും കൂടെ ദേ കളിപ്പിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, കുഞ്ഞു പൂച്ചക്കുട്ടിയായിരുന്നു കേട്ടോ. അപ്പം നൈനും കെൻസും ഹനാനും ദേ അതിനെ ഫുൾ കളിപ്പിക്കുകയായിരുന്നു. കെൻസ് കുട്ടി അതിനെ ഉപദ്രവിക്കാനാണ് കേട്ടോ നോക്കുന്നത്, ഹനാൻ പിടിച്ച് മാറ്റിയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ദേ അവർ കുറച്ച് നേരം അവരുടെ കളിയൊക്കെ കണ്ടു നിന്നു. ആ ടൈം കൊണ്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മുടെ ബിരിയാണിയും ഫ്രൈഡ് റൈസും ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. നല്ല ഫുഡാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ദേ കുറച്ച് ഫ്രൈഡ് റൈസും എടുത്തായിരുന്നു, കുറച്ച് ബിരിയാണി എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ചു. നേരെ ഇനി ഞങ്ങൾക്കൊന്ന് കുറച്ച് നേരം കിടക്കണമെന്നുള്ള ഇതായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലോട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെ ഞങ്ങളിതേ റെസ്റ്റൊക്കെ ചെയ്തു, ഒന്ന് ഫ്രഷായി ഇറങ്ങിയായിരുന്നു. ലേക്കിലേക്കൊന്ന് പോവാന്ന്, കുട്ടീസിനെ എല്ലാം അവിടെ നിന്ന് സൈക്ലിങ് ചെയ്യാം, അതുപോലെ നമുക്ക് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇതേ കാറിലിവിടെ ഫുൾ പാട്ടായിരുന്നു കേട്ടോ. ഭയങ്കര എല്ലാവരും കൂടെ ഡാൻസ് ഒരു ബഹളമായിരുന്നു കാറിൻ്റെ അകത്ത്. അങ്ങനത്തെ ബഹളമൊക്കെ കഴിഞ്ഞ് ഞാൻ മറിയ ഉറങ്ങുകയാണ്. ഉറങ്ങി എണീച്ചപ്പോഴേക്ക് ഇതേ നമ്മൾ ലേക്ക് എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നൈനുക്കുട്ടി അവിടെ ഒന്ന് ഉറങ്ങി എണീച്ചിട്ട് നിൽക്കുകയായിരുന്നു. കിഡ്സ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ ഷോപ്പൊക്കെ ഒന്ന് ഫുൾ നോക്കുകയാണ് കേട്ടോ. ഒത്തിരി കടകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ നേരത്തെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കണ്ട് നോക്കാം കേട്ടോ കാണാത്തവരാണെങ്കിൽ. അങ്ങനെ ഞങ്ങളിതേ ഒരുവിധം എല്ലാ ഷോപ്പിലൊക്കെ കയറി നടന്നു.
ഇത് ടീ ടൊമാറ്റോ പറയും. നാട്ടിൽ മരത്തക്കാളി.
ആ നെല്ലിക്ക
നെല്ലിക്ക 40 രൂപ.
തൊട്ടാവല്ലേ?
അവിടെ നിന്ന് എല്ലാത്തിനും ഡബിൾ റേറ്റ് ആയിരുന്നു. അധികം ഒന്നും മേടിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേറൊരു ചേച്ചിയുടെ കടയിൽ കയറിയായിരുന്നു കേട്ടോ. ഞങ്ങൾ നാട്ടിലൊന്നും കാണാത്ത ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിളും ഉണ്ടായിരുന്നു. ഇത് ബേബി പൊട്ടറ്റോ ആണ് കേട്ടോ ഈ ചേച്ചിയുടെ കയ്യിലിരിക്കുന്നത്. പിന്നെ ഇതൊരു എന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു, ഒരു മുന്തിരി ചക്കയുടെയൊക്കെ ടേസ്റ്റ് ആയിരുന്നു. നെക്സ്റ്റ് എന്തോ ഒരു മരത്തക്കാളി ആയിരുന്നു കേട്ടോ.
உள்ள இருக்க இதை மட்டும் சாப்பிடுங்க. ஸ்கின்னு சாப்பிட வேணாம். நீங்க ஸ்கின்னு சாப்பிட்டீங்கன்னா கசப்பா இருக்கும்.
ഓ
அது உள்ள இருக்கிறத மட்டும் சாப்பிடுங்க.
ഒന്ന് പിടിച്ചാ.
എട് എട്.
എന്തൊക്കെയോ ഒരു ചവർപ്പ് പോലത്തെ എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്ത് ടേസ്റ്റ് എന്ന് പറഞ്ഞു തരാൻ പോലും അറിയത്തില്ല കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചപ്പോഴായിരുന്നു ഓക്കെ ആയത്. അതിനുശേഷം പിന്നെ ഞാൻ ഇന്ന് നമുക്ക് വേറൊരു ഹോട്ടലിൽ കയറാമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു എന്തോ കേരള ഹോട്ടൽ എന്നൊക്കെ എന്തോ പറഞ്ഞ പേരാണ് കേട്ടോ. അങ്ങനെ അവിടെ വന്നായിരുന്നു. ഇവിടെ ഒത്തിരി കോളേജ് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഫുഡൊക്കെ കഴിക്കായിരുന്നു. പിന്നെ സൈഡിൽ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിൽ പോയായിരുന്നു. ഞങ്ങൾ ഫ്രഷ് ആവാൻ പോയപ്പോഴേക്കും ഒരു സ്മെല്ല് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഓണറിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വീണ്ടും വന്ന് കയറിയപ്പോൾ നല്ല സ്മെല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ചെക്കൗട്ട് ചെയ്തായിരുന്നു. ഓണർ വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വേഗം തന്നെ കാറിൽ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചു ഞങ്ങളിതേ ഇറങ്ങിയായിരുന്നു. ഓണർ വന്നിട്ട് എന്താണെന്നൊന്നും അവർക്ക് പറയാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. ഇനി നെക്സ്റ്റ് വീഡിയോ നമ്മുടെ കുമളിയിൽ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നാളെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെയും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. അപ്പോൾ ദേ ഇവിടെ കുട്ടീസ് എല്ലാം ഉറങ്ങാൻ റെഡിയായി കിടക്കുകയാണ് കേട്ടോ. ബാഗെല്ലാം ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്ക് കിടക്കാൻ വേണ്ടി. ദേ ഇവിടെ നമ്മുടെ റൂം ഇത്രയും മോശമായി പോയെന്നൊക്കെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ കെൻസുകുട്ടൻ വേറെ എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Bye from Nainuz Kutty family.